നമ്മുടെ മുന്നിൽ മോഹൻലാലിൻ്റെതായി ഏറ്റവും അടുത്ത് റിലീസിനൊരുങ്ങുന്ന സിനിമയാണ് ഹൃദയപൂർവ്വം എന്ന സത്യൻ അന്തിക്കാട് മോഹൻലാൽ ചിത്രം. ഈ മാസം തന്നെ നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ് ഓണ റിലീസായി തന്നെ. അതിനുവേണ്ടി ആകാംക്ഷയോടുള്ള കാത്തിരിപ്പാണ് നമ്മൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ കഥാപാത്രമായി മോഹൻലാൽ എത്തുമ്പോൾ അതിനൊരു ഭംഗി തന്നെയാണ്. ആ സാധാരണ കഥാപാത്രത്തിലേക്ക് മോഹൻലാൽ അതികായകനല്ലാതെ പ്രത്യക്ഷപ്പെട്ട സിനിമകൾക്ക് ഒരു വലിയ ഫാമിലി ഓഡിയൻസ് കാത്തിരിപ്പുണ്ട്. അങ്ങനെ ഒരു സിനിമ ഉറപ്പായും വിശ്വസിക്കാവുന്ന ഒന്നാണ് സത്യൻ അന്തിക്കാട് മോഹൻലാൽ കൂട്ടുകെട്ടിൽ പിറക്കുന്ന സിനിമകൾ. അതിൽ തന്നെ വ്യത്യസ്തമായ ഒരു സത്യൻ അന്തിക്കാട് മോഹൻലാൽ സിനിമ തന്നെയാണ് ഹൃദയപൂർവ്വം. ഹൃദയപൂർവ്വം എന്തായിരിക്കും എന്നറിയാനുള്ള ആകാംക്ഷയിരിക്കുമ്പോൾ ചിത്രത്തിന്റെ ഒരു സിനോപ്സിസ് പുറത്തു വന്നിരിക്കുകയാണ്. ഇപ്പോൾ ചിത്രത്തിന്റെ ഒരു പ്രൊമോഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ട സമയമൊക്കെയായി. എന്താണ് സ്റ്റാർട്ട് ചെയ്യാത്തത് എന്ന വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് മോഹൻലാൽ ദിവസവും ദിവസവും ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിന്റെ ഏതെങ്കിലുമൊക്കെ ഒരു പോസ്റ്റർ പങ്കുവച്ചുകൊണ്ട് എത്തുന്നത്. കഴിഞ്ഞ ദിവസവും മോഹൻലാലിൻ്റെതായി ഒരു പോസ്റ്റർ പങ്കുവെക്കൽ ഉണ്ടായിരുന്നു. എന്തായാലും മോഹൻലാൽ ഓരോ ദിവസം പോസ്റ്റർ പങ്കുവെക്കുന്നതിനൊപ്പം തന്നെ പ്രൊമോഷൻ സ്റ്റാർട്ട് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇന്നേ ദിവസം മോഹൻലാൽ ഹൃദയപൂർവ്വത്തിൽ നിന്ന് ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. വെൺമതി എന്ന് തുടങ്ങുന്ന ഹൃദയപൂർവ്വത്തിലെ ആദ്യ പാട്ട് പുറത്തിറങ്ങാൻ പോകുന്നു. അതും അടുത്ത ദിവസം നാളെ ആറ് പി എമ്മിന് ചിത്രത്തിൽ നിന്നും ഒരു പാട്ട് ഇറങ്ങാൻ പോവുകയാണ്. ഹൃദയപൂർവ്വം എന്ന സിനിമയുടെ പ്രൊമോഷന്റെ തുടക്കം നാളെ മുതൽ എന്ന് തന്നെ പറയാം. അതിനൊപ്പം തന്നെ ഇപ്പോൾ ചിത്രത്തിന്റെ ഒരു സിനോപ്സിസ് കൂടി പുറത്തു വന്നപ്പോൾ ആരാധകർ ശരിക്കും അതിശയിച്ചിരിക്കുകയാണ്. ചിത്രത്തിന്റെ കഥയുമായി ബന്ധപ്പെട്ട ചില ക്ലൂകളൊക്കെ മോഹൻലാലും സത്യൻ അന്തിക്കാടും ഒക്കെ പങ്കുവച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കുറച്ചുകൂടി കൂടുതലായ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. എത്രമാത്രം ശരിയാണ് എന്നതാണ് ഇനി നോക്കേണ്ടതും. സത്യൻ അന്തിക്കാട് മോഹൻലാൽ ചിത്രം ഹൃദയപൂർവ്വത്തിന്റെ സിനോപ്സിസ് പുറത്തിറങ്ങി. സന്ദീപ് എന്ന ബാച്ചിലറായിട്ടാണ് മോഹൻലാൽ ഹൃദയപൂർവ്വത്തിൽ എത്തുന്നതെന്ന് റിപ്പോർട്ടുകൾ. കൂടാതെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ മോഹൻലാലിന്റെ കഥാപാത്രം ആ ഹൃദയദാനം നൽകിയ ആളുടെ മകളുടെ കല്യാണത്തിന് പൂനെ പോകുന്നതാണ് ചിത്രത്തിന്റെ കഥ. സന്ദീപ് എന്ന നാൽപ്പത്തഞ്ച് വയസ്സുള്ള ബാച്ചിലർ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ വ്യക്തിയായി മോഹൻലാൽ ഹൃദയദാനം നൽകിയ മകളുടെ കല്യാണത്തിന് പൂനെയിൽ എത്തുന്നു. ഈ സിനോപ്സിസ് വായിക്കുമ്പോൾ തന്നെ ഒരു നല്ല ഫീൽ ഗുഡ് ഡ്രാമ ചിത്രം പ്രതീക്ഷിക്കാമെന്ന് ആരാധകർ തന്നെ പറയുകയാണ്. എന്തായാലും ഈ ഓണത്തിന് മോഹൻലാലിന്റെ ഒരു ഫീൽ ഗുഡ് ചിത്രം കുടുംബവും കുട്ടികളും ഏറ്റെടുക്കുമെന്നതിൽ സംശയമില്ലെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടു കഴിഞ്ഞു. വളരെ സിമ്പിൾ സ്റ്റോറിയിൽ നിന്നും ഗംഭീര സംഭവങ്ങൾ ഉണ്ടാക്കുന്ന ആളാണ് സത്യൻ അന്തിക്കാട്. പലപ്പോഴും നമ്മളത് കണ്ടിട്ടുണ്ട്. നമ്മുടെ അടുത്ത് നടക്കുന്ന കഥ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് സത്യൻ അന്തിക്കാട് പലപ്പോഴും ജീവിതത്തോട് അടുത്ത് നിൽക്കുന്ന സിനിമകൾ സമ്മാനിക്കുന്നത്. അത് എപ്പോഴും ഒരു കൗതുകം ജനിപ്പിക്കുന്ന സംഭവമാണ്. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സിനിമകളിൽ ഏതെങ്കിലും ഒന്ന് സത്യൻ അന്തിക്കാട് ചിത്രം തന്നെയായിരിക്കും. അങ്ങനെ ഒരു കോംബോയിൽ മോഹൻലാൽ എത്തുന്നത് വളരെ കൗതുകത്തോടെയാണ് പലരും കാണുന്നത്. അടുത്ത വീട്ടിലെ പയ്യൻ എന്നൊക്കെ രീതിയിൽ കാണാവുന്ന മോഹൻലാലിനെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ ഒരു വെറൈറ്റിയിലും മോഹൻലാലിനെ നമുക്ക് കാണാൻ കഴിയും. സത്യം പറഞ്ഞാൽ ഒരു ബ്യൂട്ടിഫുൾ നറേഷൻ വരുന്ന മോഹൻലാലിന്റെ മികച്ച ഒരു സിനിമ തന്നെ ലഭിക്കുമെന്ന് തന്നെ പ്രേക്ഷകർ അനുമാനിക്കുകയാണ്. മലയാള സിനിമയിലെ എവർ ക്ലാസിക് കോംബോ എന്ന് വിളിക്കാവുന്ന മോഹൻലാൽ സത്യൻ അന്തിക്കാട് കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുന്ന ചിത്രം ഹൃദയപൂർവ്വം അത്രയ്ക്ക് പ്രതീക്ഷ നൽകുന്നു. വലിയ പ്രതീക്ഷകളാണ് ആരാധകർക്ക് ഈ സിനിമയ്ക്ക് മേൽ ഉള്ളത്. ചിത്രത്തിൻ്റെതായി ഇതുവരെ പുറത്തു വന്ന അപ്ഡേറ്റുകളെല്ലാം ഇരുകൈ നീട്ടിയാണ് ആരാധകർ സ്വീകരിച്ചത്. ജർമ്മനിയിൽ ചിത്രത്തിന്റെ അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗ് നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. ആശീർവാദാണല്ലോ ചിത്രം നിർമ്മിക്കുന്നത്. എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ഒരു പക്കാ ഫൺ ഫാമിലി ചിത്രമായിരിക്കും ഹൃദയപൂർവ്വം എന്ന ഫീലാണ് ടീസർ നൽകിയത്. ഒരിടവേളയ്ക്ക് ശേഷം മോഹൻലാലിന്റെ ഒരു എന്റർടൈനർ പടമാകും ഇതെന്ന ഉറപ്പും ടീസർ നൽകുന്നുണ്ട്. ഒരു എന്റർടൈൻമെന്റ് പടമാണ് നമുക്ക് തിയേറ്ററിൽ നിന്നും മിസ്സായത് ബ്രോഡാഡി പോലൊരു ചിത്രം. എന്നാൽ ആ ഗണത്തിലേക്ക് കൊളുത്താവുന്ന ഒരു സത്യനന്തിക്കാട് മോഹൻലാൽ ചിത്രമാണ് ഹൃദയപൂർവ്വം എന്ന് വേണമെങ്കിലും പറയാം. ഒരു ഗംഭീര എന്റർടൈൻമെന്റ് സിനിമ നമുക്ക് തിയേറ്ററിൽ മോഹൻലാലിനേതായി കിട്ടുകയാണ്. സംഗീത് പ്രതാപ് മോഹൻലാൽ കോംബോ കയ്യടി വാങ്ങുമെന്നും അന്ന് ടീസർ ഉറപ്പ് നൽകിയിരുന്നു. അതും ഈ സിനോപ്സിസ് കൂടി കേൾക്കുമ്പോൾ എല്ലാം ഗംഭീരം, ഈ കോംബോയും ഗംഭീരം എന്ന് തന്നെയാണ് പ്രേക്ഷകരും പറയുന്നത്. ആശീർവാദ് സിനിമാസും സത്യനന്തിക്കാടും ഒന്നിക്കുന്ന അഞ്ചാമത്തെ ചിത്രം കൂടിയാണ് ഹൃദയപൂർവ്വം.